മഴ വരുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് കിട്ടുന്നൊരു ഐറ്റമാണ് പനി, അല്ലേ? പനി വന്നാൽ ചുമ മസ്റ്റാണല്ലോ. അപ്പോൾ പിന്നെ ഒരു ചുക്കാപ്പി ആവാം. അതിനായിട്ട് ഒന്നും നോക്കിയില്ല, ഓടിപ്പോയി മുറ്റത്ത് നിന്ന് പനിക്കൂർക്കയിലയും തുളസിയിലയും പറിച്ചിട്ട് വന്നു. നന്നായി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ടേ. ഇനി പാൻ അടുപ്പത്ത് വെച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പനിക്കൂർക്കയും തുളസിയിലയും കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് നന്നായി തിളച്ച് വരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ചുക്ക് പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതും കുറച്ചധികം നേരം തിളച്ചോട്ടെ. അപ്പോഴേക്കും വീട് നിറയെ ഇതിൻ്റെ ഒരു മണം അങ്ങോട്ട് വരും. ഇനി കുറച്ച് കരിപ്പെട്ടിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തിളച്ച് വരുമ്പോഴേക്കും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ലേശം കാപ്പിപ്പൊടി ചേർക്കാം കേട്ടോ. കാപ്പിപ്പൊടി ചേർക്കുന്നതിന് മുമ്പ് കുറച്ച് മാറ്റി അരിച്ചെടുത്തിട്ട് കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തോളൂ. പനിയോ ജലദോഷമോ ചുമയോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരാശ്വാസം ഉണ്ടാവും. അപ്പോൾ എങ്ങനെയാ, ചുക്കാപ്പി കുടിക്കല്ലേ?